VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കുത്തിയൊലിക്കുന്ന തോട്ടിലിറങ്ങി സാഹസികമായി ജോലി ചെയ്യുന്ന KSEB ലൈൻമാന് കയ്യടി. KSEB Wandoor Vaniyambalam സെക്ഷനിലെ ലൈൻമാനായ സജീഷാണ് പൊട്ടിവീണ വൈദ്യുതി കമ്പിയെടുക്കാൻ തോട്ടിലിറങ്ങിയത്. സബ് എഞ്ചിനീയറായ പി സഹീർ അലി പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്.
പോയിക്കുണ്ടോ? കിട്ടൂലേ? പോരൂലേ? പുടി പുടി പുടി.
ആ, ഇത് കുടുങ്ങിയില്ലേ? അവിടെ കുടുങ്ങി, അവിടെ കൊമ്പ് നോക്കിയേ.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം നടന്ന സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കനത്ത മഴയിൽ കരകവിഞ്ഞൊഴുകുന്ന പോരൂർ താളിയം കുണ്ടിലുള്ള കാക്കത്തോട്ടിലേക്കാണ് സജീഷ് ഇറങ്ങിയത്. ഈ ഭാഗത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന 70 വയസ്സുകാരിയുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി കമ്പിയാണ് പൊട്ടിവീണത്. തോട്ടിലേക്ക് പൊട്ടിവീണ കമ്പിയുടെ ഒരു ഭാഗം എത്ര ശ്രമിച്ചിട്ടും എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സജീഷ് തോട്ടിലേക്ക് ഇറങ്ങിയത്. തുടർന്ന് സാഹസികമായി ചെയ്ത ജോലിയാണ് സഹീർ അലി മൊബൈലിൽ പകർത്തിയത്. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.